മുത്തസിബായിട്ട് പഠിക്കുക എന്ന് പറയും.
ആ
അഥവാ രജിസ്റ്റർ ചെയ്ത് സ്ഥിരമായി ക്ലാസ്സിൽ വന്ന് എക്സാം എഴുതുന്ന ശരിയായ രൂപം.
ആ
അതെല്ലാ ജോലിക്കാരാണ്, അങ്ങനെ എപ്പോഴും വരാൻ പഠിക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം രജിസ്റ്റർ ചെയ്തിട്ട് അവർ മുത്തസിബ് എന്ന നിലയ്ക്ക് തന്നെ തിരഞ്ഞെടുത്ത് പിന്നെ ക്ലാസ്സിന് അവർക്ക് പറ്റുന്ന സമയത്ത് അറ്റൻഡ് ചെയ്ത് ശരിക്കും പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യുക.
ഉം.
ഹറമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ജാമിയൻ്റെ സിസ്റ്റമാണ്, ജാമിയയുടെ അല്ല ജാമിയൻ്റെ സിസ്റ്റമാണ്.
ആ പള്ളി.
ഒരു പഠ ഒരു ഒരു ദർസ് പഠന സിസ്റ്റം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അഥവാ നിലത്തിരുന്ന് ഷെയ്ഖുമാർ അത് കുർസിയിൽ വന്നിരിക്കുന്നു, നിലത്തിരുന്ന് അവിടെ എഴുതി നമ്മളങ്ങനെ പഠിക്കുന്ന സിസ്റ്റമാണ്.
ആ യെസ് യെസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വൈകാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിലെ പഠന സാധ്യതകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത്. പിന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഡോക്യുമെൻസാണ് വേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇനി പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് അവിടുത്തെ പഠന സാധ്യതകൾ, ഇതുപോലെ തന്നെയാണോ അപ്ലൈ ചെയ്യൽ എന്നുള്ളൊരു വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. യശാൻക, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ അറിഞ്ഞിടത്തോളം മിക്കവാറും യൂണിവേഴ്സിറ്റികളിലൊക്കെ പെൺകുട്ടികൾക്കും ഉണ്ട്. മദീനത്തെ ജാമിഅ തയ്യിബയിലുണ്ട്, പിന്നെ ജംസ ഉണ്ട് ഉണ്ട് ഉമ്മുൽ ഖുറയിലുണ്ട് ഉണ്ട് പല യൂണിവേഴ്സിറ്റികളുണ്ട്.
ജാമ്യ ഇസ്ലാമിയയിലില്ല, ജാമ്യ ത്വയ്ബയിലുണ്ട്, ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റി,
പെൺകുട്ടികൾക്ക് മാത്രമുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ റിയാദിലുണ്ട്.
റിയാദിലെ നൗറ യൂണിവേഴ്സിറ്റി,
പിന്നെ അപേക്ഷിക്കേണ്ട രീതികളൊക്കെ ഇതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ അതെ അതെ സൈറ്റ് വഴി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
same study in Saudi site വഴി തന്നെയാണ്.
അധികമായിട്ട് വേണ്ടത് പെൺകുട്ടികളാണ്, സ്വാഭാവികമായിട്ടും മഹറമ് വേണം. അപ്പോൾ പിന്നെ അവരെ ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, മഹ്റമിൻ്റെ I D ഇഖാമ കൂടി എന്ത് ചെയ്യണം, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം.
അഥവാ മഹ്റം സൗദിയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
മഹ്റം നിർബന്ധമാണ്, മഹ്റം നിർബന്ധമാണ്.
ഓക്കെ, ഇഖാമ അറ്റാച്ച് ചെയ്യണമെന്ന് പറയുമ്പോൾ മഹ്റമിൻ്റെ ഇഖാമ ആണെന്ന് പറയുമ്പോൾ
അത് മഹ്റമിൻ്റെ ഇഖാമ വാപ്പ ആണെങ്കിൽ വാപ്പ, സഹോദരൻ, ഭർത്താവ്
അവർ സൗദിയിലുണ്ടായിരിക്കണം എന്നുള്ളത്.
സൗദി ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ പഠിക്കാൻ കഴിയുള്ളൂ.
ഓക്കെ,
അപ്പോൾ മഹ്റം ഉണ്ടായിരിക്കുന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു വിഷയം മാത്രമേ പ്രത്യേകമായിട്ടുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒരുപോലത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല മറ്റു യൂണിവേഴ്സിറ്റികൾ പോലെ തന്നെ പിന്നെ ഹറമുൽ അവസരമുണ്ട്.
ഹറമുകളിലും അവർക്ക് അവസരം ഉണ്ടല്ലോ അല്ലേ?
യൂണിവേഴ്സിറ്റികളെ പോലെ തന്നെ എന്തുണ്ട്, പിന്നെ ഹോസ്റ്റൽ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ പെൺകുട്ടികൾക്ക് അവർ വേറെ തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാ എല്ലാവിധ സുരക്ഷത്തോടുകൂടി ഹോസ്റ്റലും ഭക്ഷണത്തിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം തോ വിട്ടുപോയിട്ടുണ്ട് തോന്നുന്നു. അഥവാ ആൺകുട്ടികൾക്കായാലും മിക്കവാറും എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഹോസ്റ്റൽ സൗകര്യം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹോസ്റ്റലുണ്ട്, സ്റ്റൈപ്പൻഡുണ്ട്, പിന്നെ പഠനമുണ്ട്.
യെസ്,
പിന്നെ ചില യൂണിവേഴ്സിറ്റികളൊക്കെ ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഹോസ്റ്റൽ.
ഉള്ളിൽ
ഇപ്പോൾ ജാമ്യ ഇസ്ലാമിയൊക്കെ പോലെ. അതേ സമയത്ത് ജാമ്യ തൊയ്ബയിൽ ആ പുറത്തുണ്ട് പുറത്തുണ്ട് തികയാത്ത പുറത്തുണ്ട്.
ഇസ്ലാമിൽ ഉള്ളിലുണ്ട്, പുറത്തുണ്ട്.
അതുപോലെ ജാമ്യ ഇസ്ലാമിയിൽ ഇപ്പം നിലവിൽ പുതിയ വരുന്ന കുട്ടികൾക്ക് ഹോസ്റ്റലില്ല എന്ന് മനസ്സിലാക്കുന്നത്.
ആ റിനോവേഷൻ്റെ ഭാഗമായിട്ട്
കാരണം ആ റീ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഹോസ്റ്റലിലേക്ക് ഒരു സൗകര്യം ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ജാമ്യ തൊയ്ബയിൽ ക്യാമ്പസിൻ്റെ പുറത്താണ് ഹോസ്റ്റലുള്ളത്.
പുറത്താണ് ഹോസ്റ്റല്.
പിന്നെ ഓരോ യൂണിവേഴ്സിറ്റികളും ഓരോ രൂപത്തിലാണ്. ഇനി നമ്മൾ ഫാമിലിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫാമിലിക്കുള്ള ഇഖാമ ജാമ്യ നൽകുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ യൂണിവേഴ്സിറ്റിയിലും കിട്ടിക്കോളുന്നില്ല.
എന്തായാലും ഹോസ്റ്റല് കിട്ടൂല എന്നുള്ളത്.
ഇപ്പോൾ പിന്നെ അത് ഇഖാമ ഫാമിലിക്കുള്ള ഇഖാമ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ജാമ്യൻ്റെ ഫാമിലി സൗകര്യത്തിൽ കിട്ടിയേക്കാം, ഓരോ ജാമ്യക്കനുസരിച്ചാണ്.
ആ ഓ
പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് നമ്മൾ സ്വയം റിസ്കിൽ നമ്മൾ റൂമെടുത്ത് നിൽക്കേണ്ടി വരും ചെയ്യും.
ഇതാണ് ഹോസ്റ്റൽ സൗകര്യവുമായി ബന്ധപ്പെട്ട്, അക്കോമഡേഷനുമായി ബന്ധപ്പെട്ട്.
അതെ, ശേഷം ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട
അതേപോലെ മെസ്സ് ഇപ്പോൾ ജാമിഅ ഇസ്ലാമിയയിൽ മെസ്സുണ്ട്, കുറഞ്ഞ പൈസക്കാണ് അവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്.
മനസ്സിലാക്കണം. ഒരു നൂറ്റമ്പത് റിയാലിനുള്ളിൽ മാസത്തെ മൂന്ന് നേരം ഫുഡ് അല്ലേ,
യെസ് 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 മൂന്ന് കാറ്റഗറി ആയിട്ടാണ് പൊതുവെ പൊതുവെ ഇപ്പോൾ ലാസ്റ്റ് സമയത്തൊക്കെ ഫസ്റ്റ് കാറ്റഗറി തന്നെ എല്ലാവർക്കും ഫുഡ് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു ലിമിറ്റേഷൻ വെച്ചിരുന്നു. അപ്പം അഞ്ച് റിയാലിൻ്റെ ഒരു ദിവസത്തെ ഫുഡ്, രാവിലത്തെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒരു റിയാൽ, അതേപോലെ ലഞ്ച് രണ്ട് റിയാൽ, ഡിന്നർ രണ്ട് റിയാൽ, അഞ്ച് റിയാലുകൊണ്ട് പക്ഷേ ഫുഡ് പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് റിയാലിൻ്റെ ഫുഡാണ്.
സുഭിക്ഷമായ ഫുഡും.
ഇപ്പോൾ മൂന്നാമത്തെ കാറ്റഗറി ആണ് കിട്ട എടുക്കുന്നത് എങ്കിൽ, കിട്ടിയില്ല എങ്കിൽ എടുക്കണമെങ്കിൽ ഇരുപത്തഞ്ച് റിയാൽ വരെ ആവും. അപ്പോൾ ഇരു ഏകദേശം നമുക്ക് മനസ്സിലാക്കാം ഇരുപത്തഞ്ച് റിയാലിൻ്റെ ഫുഡാണ് റിയാലിന് കിട്ടുന്നത്.
അതെ അതെ, ഇരുപത്തഞ്ച് റിയാലാണെങ്കിലും ലാഭം തന്നെ മനസ്സിലാക്കണം, മൂന്നേരം ഭക്ഷണം കിട്ടുമെന്ന് പറയുമ്പോൾ.
പിന്നെ തൊയ്ബയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം മെസ്സ് സംവിധാനം ഇല്ല.
ആ ഇല്ല, നമുക്ക് ഹോസ്റ്റൽ അവർ തരുന്നുണ്ട്.
ആ ഓക്കെ
പിന്നെ ഹോസ്റ്റലിൻ്റെ പ്രത്യേക അൽഹംദുലില്ലാ നിലവിൽ എന്താ വെച്ചാൽ ഹറമിൻ്റെ അടുത്താണ്, നടക്കാൻ പതിനഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ.
ആ ആ
പിന്നെ ഫുഡിൻ്റെ കിറ്റ് ഇടയ്ക്ക് ചില മാസങ്ങളിൽ തരലുണ്ട്. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയാൽ മതി.
ഓ
കിച്ചണിൽ പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാം, നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഉണ്ടാക്കാം, അല്ല പുറത്ത് പോയി കഴിക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഫുഡിൻ്റെ കാര്യം നിലവിൽ ജാമ്യ തയ്ബിൻ്റെ സാഹചര്യത്തിൽ നമ്മൾ സ്വന്തം നോക്കണം.
മറ്റുള്ള അധികം യൂണിവേഴ്സിറ്റികളിലും മെസ്സ് ഉണ്ടാവാം അല്ലേ?
അത് ഉണ്ട് ഉണ്ടെന്ന് മനസ്സിലാക്കണം. പിന്നെ മാത്രമല്ല ജാമ്യ തയ്ബയിൽ നിലവിൽ പെൺകുട്ടികൾക്ക് ഫുഡുണ്ട്. അത് ഹോസ്റ്റലിൽ ഹോസ്റ്റൽ ക്യാമ്പസിനുള്ളിൽ തന്നെയാണ്.
ഓ
അതുകൊണ്ട് അവർക്ക് ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഫുഡില്ല. അപ്പോൾ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ചും ജാമ്യക്കനുസരിച്ചൊക്കെ അതിൽ വ്യത്യാസം എപ്പോഴും വന്നേക്കാം എന്നാണ് പറഞ്ഞ ഉദ്ദേശം.
വരാം. പിന്നെ മറ്റൊരു വിഷയം, നമ്മൾ അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് അത് എപ്പോഴാണ് അറിയൽ, എത്ര സമയമെടുക്കും?
അത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം പലപ്പോഴും നമ്മളിവിടുത്തെ യൂണിവേഴ്സിറ്റിക്ക് നമ്മൾ പോയി അഡ്മിഷൻ കൊടുത്ത് ഇത് അഡ്മിഷൻ കിട്ടി എന്ന് പറഞ്ഞ രൂപത്തിലാണ് പ്രൊസീജിയർ എന്ന് ആ അതെ അതെ ഒക്കെ കഴിയുമെന്ന് മനസ്സിലാക്കി വെച്ചവരുണ്ട്.
ആ ഒരു വെക്കേഷൻ സമയത്ത് അപ്ലൈ എന്താണ് അഡ്മിഷൻ കാര്യങ്ങളും
അഥവാ അപേക്ഷ കൊടുത്തത് എന്താ കിട്ടാത്തത് എന്താ കിട്ടാത്തത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ പല ആളുകൾ പ്ലസ് ടു കഴിഞ്ഞ് അപ്ലൈ ചെയ്ത് പിന്നെ പിന്നെ ഇതിൻ്റെ റിസൾട്ടും തന്നെ വെയിറ്റ് ചെയ്തിട്ട് മറ്റേ കോഴ്സിന് പോകാത്തൊരവസ്ഥ ഉണ്ട്.
അപ്പോൾ അവർ മനസ്സിലാ മനസ്സിലാക്കുക. ആ ആ ആ അതടക്കമുണ്ട്. പിന്നെ വേറെ കോഴ്സിന് പോവാതെ ഇതിനു വേണ്ടി കാത്തിരുന്ന് മാസങ്ങൾ കളയുന്നൊരവസ്ഥ. ആദ്യം മനസ്സിലാക്കുന്നത് അള്ളാഹിൻ്റെ തൗഫീഖ് മാത്രമാണ്.
തൗഫീഖാണ്.
നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹമാണ്, സ്വപ്നമാണ്, പ്രാർത്ഥിക്കുന്നു, നമ്മൾ കൊടുക്കുക.
യെസ്, പ്രാർത്ഥിക്കുക,
കിട്ടുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ പറ്റില്ല.
കുഴപ്പമില്ല. അതായത് നമുക്ക് കിട്ടൂല എന്നുള്ള രൂപത്തിൽ നമ്മൾ ബാക്കി പഠനം അവിടെ തുടരണം.
അതെ അതെ അതെ
എപ്പോഴാണ് കിട്ടുന്നത് അതിനനുസരിച്ച് അവിടുത്തെ കാര്യങ്ങൾ അതിൻ്റെ മറ്റുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കും വേണം.
ചെയ്യണം ചെയ്യണം. പിന്നെ നമ്മൾ അപേക്ഷ കൊടുത്താൽ ഒരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സൈറ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ റിഫ്രഷ് ചെയ്ത് നോക്കുക.
ആ നമ്മളൊക്കെ ആ സമയത്ത് ഡെയിലി കയറി നോക്കലായിരുന്നു.
അതെ അതെ.
അപ്പം അന്ന് ആ സമയത്ത് മിൻഹാത്തി ടു എന്ന് പറഞ്ഞൊരു സൈറ്റായിരുന്നു. വേറെ മെയിലൊന്നും വരില്ല, നമ്മളിതിൽ കയറി നോക്കണം എന്തെങ്കിലും.
അത് എത്ര വർഷം മുമ്പ്?
അത് ഒരു ഇപ്പോൾ മൂന്ന് വർഷം മുമ്പ്.
മൂന്ന് വർഷം.
ഇപ്പോൾ ലാസ്റ്റ് രണ്ട് ഇയർ എന്തായി സ്റ്റഡി ഇൻ സൗദി ആയല്ലോ. അപ്പോൾ നമ്മൾ ഡെയിലി കയറി നോക്കരുത്. ഡെയിലി അല്ലെങ്കിൽ ഒന്നായിട്ടൊക്കെ നമ്മൾ കയറി നോക്കുമ്പോഴാണ് എന്തെങ്കിലും അപ്ഡേഷൻ വന്നിണോ എന്ന് അറിയാൻ കഴിയുള്ളൂ.
അതെ, അപ്ഡേഷൻസ് ഇങ്ങനെ വന്നു.
ഫസ്റ്റ് ഫസ്റ്റൊരു അന്നൊരു ഇനീഷ്യൽ അക്സെപ്റ്റൻസ് വരും, പിന്നെ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യും. അങ്ങനെ ഒന്ന് രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ് ഞാനൊക്കെ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു വർഷം എടുത്ത് അവിടെ എത്താൻ.
അതെ
ആ സമയത്ത് തന്നെ കിട്ടി അൽഹംദുലില്ലാ. ഇപ്പോൾ വേഗം വിവരം അറിയുന്നുണ്ട്, മുമ്പത്തെ പോലല്ല.
അതെ അതെ.
മുമ്പ്
ഇപ്പോൾ ഇപ്പോൾ നല്ല സ്പീഡായിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ നമുക്ക് പിന്നെ അഡ്മിഷന് കിട്ടിയ പല തുല്ലാബുകൾക്കും അവർക്ക് പിന്നെ ഫസ്റ്റ് മെസ്സേജ് വരുന്നു, പിന്നെ അധികം വൈകാതെ തന്നെ വിസക്കൽ പ്രൊസീജിയർ ആരംഭിക്കുന്നു.
ആ യെസ് യെസ് ഈ സെമ്മിൽ കയറാൻ പറ്റുന്ന രൂപത്തിൽ അവർക്ക്
അഥവാ അഥവാ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ഫസ്റ്റ് ആദ്യത്തെ ആഴ്ചയോട് കൂടി കയറാൻ പറ്റുന്ന രൂപത്തിലേക്ക് സ്പീഡായിട്ട് പ്രൊസീജിയർ നടന്നു പോകുന്നുണ്ട്. ഇനി എന്താവുമെന്ന് അറിയില്ല, നിലവിലെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് സ്പീഡായിട്ടുണ്ട്. ഇനി മാത്രമല്ല, ഇനിയിപ്പോൾ കൊടുത്തിട്ട് ഫസ്റ്റ് തവണ കിട്ടിയില്ല ഇല്ലാണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, അവരെ അവരുടെ പഠനം ഇവിടുത്തെ സാഹചര്യം അവരെന്താ ഉദ്ദേശിക്കുന്നത് തുടർന്ന് പോവുക.
ആ
അവർക്ക് ഇത് കരുതിയിട്ട് ബാക്കിയുള്ള നാട്ടിലത്തെ കാര്യങ്ങളൊന്നും മുടക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്.
മുടക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്.
മാത്രമല്ല പിന്നെ അടുത്തൊരു അഡ്മിഷൻ ടൈം വരുമ്പോൾ പിന്നെ എന്ത് ചെയ്യുക, പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ മുമ്പ് അപ്ലൈ ചെയ്തവർക്കും ഒരു പക്ഷേ പരിഗണന ലഭിച്ചേക്കാം.
ആ എല്ലാ തവണ കിട്ടില്ല വിചാരിച്ചിട്ട് കഴിഞ്ഞ തവണ അപ്ലൈ ചെയ്ത്
പക്ഷെ ശ്രദ്ധിക്ക ആ അതെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ മാർക്കിൻ്റെ വിഷയങ്ങൾ, മാർക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുന്ന സമയത്ത് റെക്കമെൻഡേഷൻ ലെറ്റർ, സലഫികളായ ആളുകളുടെ, അതെ പിന്നെ അത് പിന്നെ ഒരുപാട് ആളുകൾക്ക് അറിയാം, അത്ര ജസ്റ്റ് നോക്കിയാൽ കിട്ടുന്ന സാധനങ്ങളാണല്ലോ.
ആ റെക്കമെൻഡേഷൻ അത് കഴിഞ്ഞ ഡോക്യുമെൻറ്റ്സിൻ്റെ കുറിച്ച് പറയാൻ വിട്ടുപോയിരുന്നു. പക്ഷേ
റെക്കമെൻഡേഷൻ ലെറ്ററൊക്കെ റെഡിയാക്കി വെക്കുക നമ്മൾ സെൽഫികളായ ആളുകളുടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഡ്മിഷൻ വരുന്ന പ്രൊസീജിയറൊക്കെ നമ്മൾ വൃത്തിയായി ചെയ്യുക.
അതിന് ഈ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഹൈസ്കൂൾ സർട്ടിഫിക്കറ്റ് പറയുമ്പോൾ ചില ആളുകൾ പ്ലസ് ടുവിൻ്റെ പകരം പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അങ്ങനെ റിജക്റ്റ് ആയപ്പോൾ സംഭവം കേട്ടാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലസ് ടു ആണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ള വിഷയം. അതുപോലെ തന്നെ സ്റ്റാറ്റസ് മാറി മാറി അവസാനം വിസ വരും, പിന്നെ നമ്മൾ വിസ സ്റ്റാമ്പ് ചെയ്യിക്കാനുള്ള ഒക്കെ അതിൻ്റെ വഴി വഴി വരും. നമ്മുടെ എപ്പോഴും എന്താണ് സൈറ്റിൽ കയറി നോക്കുക, മെയിൽ ചെക്ക് ചെയ്യുക എന്നുള്ളൊരു വിഷയമാണ് പിന്നെ അപ്ലൈ ചെയ്ത മുതൽ ശ്രദ്ധിക്കാനുള്ളത്. അത് റിജക്റ്റ് ആയിക്കണമെങ്കിൽ പോലെ നമ്മൾ അറിയിക്കും, ഒന്നും അറിയിക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല.
അതെ
പിന്നെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചർച്ച ചെയ്തത്. ആ ഇത് മിൻഹ ഖാരിജി ആയിട്ടാണ് നമ്മൾ ഇതൊക്കെ എന്താണ് എക്സ്ട്രാ സ്കോളർഷിപ്പിൻ്റെ വഴിയാണ് നമ്മൾ അപേക്ഷിക്കണത്.
അതോ അതോ ആ അതെ അതെ വിദേശ രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് പാസ്പോർട്ടിൽ വരുന്ന വിദ്യാർത്ഥികൾക്കുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇതൊക്കെ.
ആ ദാഖിലെ
അതുപോലെ തന്നെ മിൻഹ ദാഖിലിയ ഓപ്ഷൻ അഥവാ വിദേശികളായ പിന്നെ അതല്ലെങ്കിൽ സൗദികൾ അടക്കം സൗദി അറേബ്യയിൽ താമസിക്കുന്ന അവിടെ ഫാമിലിയൊക്കെ ആയിട്ട് അവിടെയുള്ള ജോലിയൊക്കെ ആയിട്ട് അവിടെയുള്ള ഫാമിലി കുടുംബങ്ങൾക്ക് അവർക്ക് അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ മിനഹ ദാഖിലിയ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്.
ആ താമസിക്കുന്ന മലയാളി ദാഖിൽ.
അവർ ഇത് ഇതുപോലെ തന്നെ സൈറ്റ് വഴി അപേക്ഷിക്കുക.
യെസ്,
പിന്നെ എന്നാൽ അതേ സമയത്തൊരു സ്കോളർഷിപ്പ് ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ, ഹോസ്റ്റൽ സൗകര്യം പൊതുവെ അതേപോലെ സ്റ്റൈപ്പൻഡും ഉണ്ടാവില്ല എന്നാണ് വിഷയത്തിൽ.
അപ്പോൾ ശരി,
എന്നാൽ ഇപ്പോൾ ചില യൂണിവേഴ്സിറ്റികളിൽ പഠനം ഫ്രീ ആണ്. ഇപ്പോൾ ജാമ്യ ഇസ്ലാമിയിൽ അങ്ങനെ പഠിക്കുന്നവരുണ്ട്, പഠനം ഫ്രീ ആണ്.
ആ അതെ അതെ
മറ്റുള്ള യാത്ര ചിലവ് അക്കോമഡേഷനൊക്കെ നോക്കിയാൽ മതി. പക്ഷേ ചില യൂണിവേഴ്സിറ്റികളിൽ ഫീ ഉള്ളതായിട്ട് അറിഞ്ഞ്
ഫീ ഉണ്ട്. മാത്രമല്ല പി ജിക്ക് ചിലത് പി എച്ച് ഡിക്കൊക്കെ നല്ല ഫീ ഉണ്ട്.
ഫീ ഉണ്ട്, ഫീ ഉണ്ട്.
അപ്പോൾ അത് പറഞ്ഞ ഉദ്ദേശം എന്താ വെച്ചാൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
അങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്.
സൗദിയിൽ താമസിക്കുന്ന ഫാമിലി ആയിട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സ്കോളർഷിപ്പ് ഒന്നും ഒരു പ്രശ്നമില്ല, കെട്ടി ഒന്നും നിർബന്ധമില്ല.
ആ പൈസ കൊടുത്ത് പഠിക്കാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താന്നുള്ളത്.
അതെ അതെ, എന്തായാലും പ്രവാസത്തിൽ അവിടെ താമസിക്കുന്നു, പഠിക്കാനുള്ള സാഹചര്യമുണ്ട്.
ആ
അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നൊരു സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്താൽ മതി, മദീനയിലെ മക്കത്തെ എവിടെ ഏത് യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് അവിടെ അടുത്ത് താമസം അവർ ഏർപ്പാടാക്കേണ്ടി വരും. എന്നിട്ട് പഠിക്കാനുള്ള സാഹചര്യം ഉപയോഗപ്പെടുത്താം.
സെയിം സെയിം കോഴ്സാണ് മിനാ ഖാരിജിയും ദാഖിലിന്ന് മനസ്സിലാക്കണം.
അതെ.
അതുപോലെ തന്നെ കുല്ലിയയിൽ അഥവാ ജാമ്യകളിൽ അപേക്ഷിച്ച് കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ എന്താണ് ഒരവസരമാണ്, ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അവസരമാണ് മഹദ്, കുല്ലിയ പോലത്തെ രണ്ട് ഹറമുകളിലെയും ഇതിനെക്കുറിച്ച്
പിന്നെ ജാമ്യയിൽ അപേക്ഷിച്ച് കിട്ടാത്തവർക്കുള്ള അവസരമെന്ന് അതിനെനിക്ക് താല്പര്യമില്ല.
അത് അങ്ങനെ പറഞ്ഞതിന്
കാരണം വെച്ചാൽ ഒന്ന് ഇസാൻ പറയാനുള്ള കാരണം എനിക്ക് മനസ്സിലായി. കാരണം സാമ്പത്തികമായൊരു ബുദ്ധിമുട്ട്, സ്റ്റൈപ്പൻഡ് പിന്നെ കിട്ടൽ എവിടെ സ്വാഭാവികമായിട്ടും ജാമ്യകളാണ് കിട്ടുക.
അല്ല, പൊതുവെ എല്ലാവർക്കും ഈ ജാമ്യ യൂണിവേഴ്സിറ്റികളെ പഠനമാണ് അറിയുള്ളൂ.
അതെ അതെ. പിന്നെ അപ്പോൾ നമുക്ക് ഉള്ള വലിയൊരു ഓപ്ഷൻ തന്നെയാണിത് മഹദ് എന്നുള്ളത്. മഹദ് എന്ന് വെച്ചാൽ പിന്നെ അവിടെ സ്റ്റൈപ്പൻഡ് കിട്ടും, പക്ഷെ എല്ലാ മാസവും കിട്ടിക്കൊള്ളുന്നില്ല. കിട്ടുമ്പോൾ ചിലപ്പോൾ മൂന്ന് നാല് മാസത്തൊക്കെ ഒരുമിച്ചായിരിക്കും വരിക, സ്റ്റേബിളാണെന്ന് പറയാൻ പറ്റില്ല.
സ്റ്റേബിൾ അല്ല.
അതേപോലെ തന്നെ താമസം നമ്മൾ സ്വയം നോക്കണം. അവിടെ വഖഫ് ആയിട്ടുള്ള റൂമുകളുണ്ട്, പൂർണ്ണമായിട്ട് സൗജന്യമുള്ളതുണ്ട്. ആറ് മാസം കൂടുമ്പോൾ ഫീ, ചെറിയ ഫീ കൊടുക്കുന്ന റൂമുകളുണ്ട്.
ആ
എല്ലാ മാസവും ഒരു പകുതി ഫീ കൊടുക്കുന്ന റൂമുകളുണ്ട്. പല റെൻറ്റിനുള്ള റൂമുകളൊക്കെ ഉണ്ട് വഖഫായിട്ട് കൊടുക്കണേ. ഇനി അതെല്ലാവർക്കും എന്താ പഠനം കിട്ടിയാൽ മതി, താമസം ഫുഡൊന്നും പ്രശ്നമല്ല എന്ന രൂപത്തിലാണ് അങ്ങനെ ചെയ്യാൻ പറ്റും.
യെസ്
മാഹിദിൻ്റെ മാഹിദിനല്ല ഹറമിലെ പഠനത്തിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് ജാമിഅയുടെ പഠന സിസ്റ്റം എന്ന് പറഞ്ഞാൽ തീർത്തും ഒരു അക്കാഡമിക് യൂണിവേഴ്സിറ്റി പഠന സിസ്റ്റമാണ്.
യെസ് യെസ്
ഹറമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ജാമിഅൻ്റെ സിസ്റ്റമാണ്, ജാമിഅയുടെ അല്ല ജാമിഅൻ്റെ സിസ്റ്റമാണ്.
ആ പള്ളി.
ഒരു പഠ ഒരു ഒരു ദർസ് പഠന സിസ്റ്റം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അഥവാ നിലത്തിരുന്ന് ഷെയ്ഖുമാർ അത് കുർസിയിൽ വന്നിരിക്കുന്നു, നിലത്തിരുന്ന് അവിടെ എഴുതി നമ്മളങ്ങനെ പഠിക്കുന്ന സിസ്റ്റമാണ്.
ആ യെസ് യെസ്
സിലബസ് ജാമിഅയുടെ സിസ്റ്റത്തെ ജാമിഅയുടെ സിലബസിനേക്കാൾ വലിയ വ്യത്യാസമുണ്ട്. നല്ല ദഹ്മായ, നല്ല കനമേറിയ നല്ല സിലബസാണ് പിന്നെ മൊത്തത്തിൽ ഹറമിൻ്റെ സിലബസ് ഉള്ളത്. മക്കത്തിലുണ്ട്, മദീനയിലുണ്ട്.
യെസ് യെസ്
ഈ പിന്നെ ഹറമിലെ ഇതെന്ന് പറയുമ്പോൾ രണ്ട് സംവിധാനങ്ങളുണ്ട്. മഅഹദുണ്ട്, കുല്ലിയുണ്ട്.
കുല്ലിയുണ്ട്.
മഅഹദ് തന്നെ രണ്ടാണ്, രണ്ട് ഇതുണ്ട്. മുത്തവസ്സിത്തുണ്ട്, സാനവിയുണ്ട്.
ആണ്.
മുത്തവസ്സിത്ത് പറയുമ്പോൾ ഏഴ് എട്ട് ഒമ്പത് വയസ്സുള്ള കുട്ടികൾ.
ഉം.
പിന്നെ മറ്റേന്ന് പറയുമ്പോൾ പിന്നെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
ആ.
അത് കഴിഞ്ഞവർക്കാണ് പിന്നെ എന്ത് ചെയ്യുള്ളത്, ആ പ്രായം കഴിഞ്ഞവർക്കാണ് പിന്നെ കുല്ലിയ ഒക്കെ ഉള്ളത്.
കുല്ലിയ.
അപ്പോൾ പിന്നെ മഅഹദിൻ്റെ ഓരോ ഫന്നിലുള്ള കിതാബുകളൊക്കെ ആ ഫന്നിലെ ഏറ്റവും ആധികാരികമായ ഏറ്റവും വിലപ്പെട്ട കിതാബുകളാണ്. ഓരോ ഫന്നും ഓരോ വിഷയങ്ങളും, ഉസൂൽ ഫിഖ് ആയാലും ഉസൂൽ ഹദീസ് മുസ്തലഹ് ആയാലും ഖുർആനായാലും ഹദീസായാലും അഖീദായാലും ഓരോ വിഷയങ്ങളും.
യെസ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മഅഹദിലൊക്കെ ഒരു മുത്തവസ്സിത്തും സാനവിയും ആറ് വർഷം പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം വൈജ്ഞാനികമായിട്ട് കയ്യിൽ നല്ല മരുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉം. Yes yes.
ഒരു നല്ല രൂപത്തിൽ പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം.
മഹദ് വലിയൊരു അവസരമാണ്, ഉപയോഗപ്പെടുത്താൻ.
അതെ അതെ.
ഞാനൊക്കെ മഹദ് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്.
പിന്നെ ഇപ്പോൾ മാത്രമല്ല മഅഹദ് തന്നെ വ്യത്യസ്ത കിസ്മുകളുണ്ട്.
Yes yes.
ആ കിസ്മ കിസ്മുകളൊക്കെ നമ്മൾ നമ്മൾ
മഹദിൽ ഖിസ്മലുണ്ട് കുല്ലിയുള്ള പോലെ.
ആ അതെ അതെ നമുക്കതും ഉപയോഗപ്പെടുത്താൻ പറ്റും. അതേപോലെ തന്നെ പിന്നുള്ളതാണ് കുല്ലിയ.
കുല്ലിയ.
പിന്നെ അപ്പോൾ കുല്ലിയിലും വ്യത്യസ്തമായ കിസ്മുകളുണ്ട്.
ഉം.
മക്കയിലായാലും മദീനയിലായാലും ഉണ്ട്. മുത്തവസ്സിത്തിൻ്റെയും സാനവിയും മഹദിനെ പ്രായം കഴിഞ്ഞവർക്കുള്ള ഓപ്ഷനാണ്. ഇനി അതെല്ലാം മഹദിലായാലും ഏത് പ്രായക്കാർക്കും ഇരിക്കാം.
ഉം.
ഏറ്റവും ചെറിയ പ്രായത്തിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
ആ യെസ്.
ആ പ്രായം കഴിഞ്ഞിരിക്കണം എന്നൊക്കെയാണ്, അത് താഴെയുള്ളവരായിരിക്കും പാടില്ല.
ആ യെസ്. ഇത് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, പല ജോലി ചെയ്യുന്ന ഡോക്ടർമാർ, എഞ്ചിനീയർമാരടക്കം.
കാരണം ആ അത് ജോലിക്കാർക്ക് ഉപയോഗപ്പെടുത്താം. മാത്രമല്ല മഹദിൽ തന്നെ നമ്മൾ സുഹൃത്ത് പറഞ്ഞ ഓർമ്മയുണ്ട്, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ വാപ്പയും പഠിക്കുന്നുണ്ട് മോനും പഠിക്കുന്നുണ്ട് ഒറ്റ ഒറ്റ ക്ലാസ്സിൽ.
<laughs> Yes yes.
അപ്പോൾ ഏത് പ്രായക്കാർക്കും ഉപയോഗപ്പെടുത്താം. പിന്നെ ഉള്ളതാണ് കുല്ലിയ. കുല്ലിയയിൽ വ്യത്യസ്തമായ കിസ്മുകൾ ഉണ്ട്.
ഉം.
അപ്പോൾ അതൊരു വിഷയം. പിന്നെ മക്കയിലാണെങ്കിലും ആണെങ്കിലും മദീന ആയാലും ഉണ്ട്.
പിന്നെ ഇതിൻ
മാത്രമല്ല മക്കയിൽ എന്തുണ്ട്, മസായിയുമുണ്ട്.
മനസ്സിലായിട്ടുണ്ട്. Yes yes.
Y രാവിലത്തെ ക്ലാസ്സിന് പുറമെ വൈകുന്നേര സമയത്തുള്ള ക്ലാസ്, ആ അതെ ഉള്ള ക്ലാസ്സുകളുണ്ട്.
വൈകുന്നേരം ഏകദേശം മൂന്ന് അസർ മുതൽ ഇശ വരെയുള്ള സമയം. അത് ഈ ജോലിക്ക് പോണ ആളെ സംബന്ധിച്ചിടത്തോളം.
അവർക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ യെസ്.
അതുപോലെ തന്നെ വേറൊരു ഓപ്ഷൻ കൂടിയാണ് മൊത്തത്തിൽ ഹറമിൽ സിസ്റ്റത്തിലുള്ളത്. പിന്നെ മുൻതസിബായിട്ട് പഠിക്കുക എന്ന് പറയും.
ആ
അഥവാ രജിസ്റ്റർ ചെയ്ത് സ്ഥിരമായി ക്ലാസ്സിൽ വന്ന് എക്സാം എഴുതുന്ന ശരിയായ രൂപം.
ആ
അതെല്ലാം ജോലിക്കാരാണ്, അങ്ങനെ എപ്പോഴും വരാൻ പഠിക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം രജിസ്റ്റർ ചെയ്തിട്ട് അവർ മുൻതസിബ് എന്ന നിലയ്ക്ക് തന്നെ തിരഞ്ഞെടുത്ത് പിന്നെ ക്ലാസ്സിന് അവർക്ക് പറ്റുന്ന സമയത്ത് അറ്റൻഡ് ചെയ്ത് ശരിക്കും പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യുക.
ഉം. പറ്റില്ല,
അഥവാ ക്ലാസ്സിന് വരലെന്തില്ല, നിർബന്ധമുള്ള കാര്യമല്ല.
അത്ര നിർബന്ധമില്ല. എക്സാം കറക്റ്റ് അറ്റൻഡ് ചെയ്യാറുണ്ട്.
ആ ആ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഹറമുകളിലും ഉള്ള പഠന സാഹചര്യം നിലവിലുണ്ട്.
സാഹചര്യം.
അപ്പോൾ മഹദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ സിലബസ് എന്തുകൊണ്ടും വളരെ വൈജ്ഞാനികമായ ഇൽമിയായ സിലബസാണുള്ളത്.
നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഫന്നിലും അതിലുള്ള കിതാബ് ഇപ്പോൾ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലും അതേപോലെ തന്നെ അധ്യാപകരൊക്കെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തഫ്സീറിലെ വിഷയത്തിൽ അല്ലെങ്കിൽ ഫിഖിൻ്റെ വിഷയത്തിലൊക്കെ ഫിഖ് നമുക്ക് എടുക്കാൻ വരുന്ന ഉസ്താദ് ആ വിഷയത്തിൽ ദുക്തോർ എടുത്താൽ നല്ല ഉഷാറായ അധ്യാപകന്മാരായിരിക്കും നമുക്ക് പൊതുവെ.
നേരെ പഠിക്കണം വെച്ചതോ. അതെ അതെ അതെ
അതൊരു പ്രത്യേകിച്ചും ഹറമുകളിലൊരു സാഹചര്യത്തിൽ അതൊരു അവസരമാണ്. ഈ സിലബസ് ഏത് യൂണിവേഴ്സിറ്റികളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ചില ആളുകളൊക്കെ എന്തിനാ പുറത്ത് പോയി പഠിക്കണേ, ഇവിടെ നല്ല കോഴ്സില്ല, ഇവിടെ അറബി കോളേജൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ആ രൂപത്തിൽ സംസാരിക്കണ കാണാൻ സാധിക്കാറുണ്ട്. എന്തുകൊണ്ടും സിലബസ് വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
മാത്രമല്ല ഹറമിലെ അധ്യാപകന്മാർ പലപ്പോഴും ഹറമിലെ ഇമാമമാരായിരിക്കും, രണ്ട് ഹറമിലാണെങ്കിലും.
ആ യെസ് യെസ് ഹറം
മാത്രമല്ല അവിടുത്തെ സിലബസ് എങ്ങനെയാണെന്ന് വെച്ച് ഷഹാദക്കും ഒരു കുറവില്ല, ഷഹാദക്കും ജാമ്യയുടെ അതേ ഷഹാദിൻ്റെ വാല്യൂ ഉണ്ട്.
ആ കുറവില്ല, ആ വാല്യൂ ഉണ്ടെന്ന് മനസ്സിലാക്കണേ.
അപ്പോൾ അത് ആ നിലക്കും യാതൊരു പ്രയാസമില്ല. പക്ഷേ ഒറ്റ വിഷയമുള്ളൂ, സ്റ്റൈപ്പൻഡ് സാമ്പത്തിക വിഷയത്തിൽ ഹോസ്റ്റൽ എന്തായാലും നമ്മൾ സ്വന്തം നോക്കണം.
ആ
സ്റ്റൈപ്പൻഡ് സ്റ്റേബിളായി കിട്ടിക്കോളണമെന്നില്ല, ചിലപ്പം കിട്ടും, കിട്ടുമ്പോൾ ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല, കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരുമിച്ച് വരില്ലായിരിക്കും.
എന്നാൽ ഒരുപാട് വിദ്യാർത്ഥികൾ സ്വയം റിസ്ക് എടുത്ത് പഠിക്കുന്നുണ്ടെന്നുള്ള സന്തോഷം.
ആ പഠി ഒരുപാട് നല്ല ഉഷാറായി പഠിക്കുന്ന ഒരുപാട് മലയാള വിദ്യാർത്ഥികളടക്കം ഉണ്ട്, അൽഹംദുലില്ലാ.
അതുപോലെ മറ്റൊരു ചോദ്യം, ഇപ്പോൾ ജാമ്യയിലായാലും അതേപോലെ തന്നെ പറഞ്ഞതുപോലെ ഹറമുകളിലെ കോഴ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പിന്നെ ബാക്കി തുടർന്ന് പഠിക്കാൻ പറ്റുമോ, പിന്നെ ജോലി സാധ്യതകൾ എന്തെല്ലാമാണ് എന്നുള്ളൊരു ഒരു ചോദ്യം ഉണ്ടല്ലോ പല ആളുകളും.
ഓക്കെ ഓക്കെ അതിലേക്ക് വരുന്നതിന് മുമ്പ് പിന്നെ ഒരു വിഷയം ആഡ് ചെയ്യാൻ തോന്നിയത്, പിന്നെ ഹറമിൽ മഹദായാലും കുല്ലിയായാലും എൻ്റെ ഒരു അഡ്മിഷൻ പ്രൊസീജിയർ അഥവാ ഒരു ദുൽഹിജ്ജ മാസം കഴിഞ്ഞാൽ മുഹറം മാസത്തോടു കൂടി അതിൻ്റെ അഡ്മിഷനുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യും.
ആ
അപ്പോൾ എൻ്റെ ഒരു ധാരണ ശരിയാണെന്നുണ്ടെങ്കിൽ മുഹറം അവസാന സമയത്തോടു കൂടി എന്ത് വരും, അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ടിങ് ടൈം വരുന്നുണ്ട്. അഥവാ മിക്കവാറും ട്വിറ്ററിലാണ് മെസ്സേജ് വരും, മഹദിലേക്കുള്ളതായിട്ടുണ്ട്, കുല്ലിയയിലേക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നിർബന്ധം വേണ്ടതൊന്ന് നമുക്ക് സൗദി ഇഖാമ വേണം. സൗദി ഇഖാമ ഉണ്ടെങ്കിലേ ഹറമിൽ പഠിക്കാൻ കഴിയുള്ളൂ.
പഠിക്കാൻ
അതുപോലെ തന്നെ പിന്നെ തസ്കിയ ഉണ്ടായിരിക്കുക, പിന്നെ നമ്മളെ പ്രായപരിധി നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു പ്രായപരിധി എത്തിയിരിക്കണം. പിന്നെ നമ്മൾ സൈറ്റ് വഴി അപേക്ഷ, നമ്മൾ ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് അപേക്ഷ കൊടുക്കലാണ്. അത് കഴിഞ്ഞ് പിന്നെ ചെറിയൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കോഴ്സാണോ തിരഞ്ഞെടുക്കുന്നത് ആ കോഴ്സിലേക്കുള്ള രൂപത്തിൽ ഇൻ്റർവ്യൂ. അപ്പോൾ അതിൽ നിർബന്ധമായിട്ടും ഭാഷ അറിഞ്ഞിരിക്കണം, ഭാഷ നിർബന്ധമാണ്.
ഭാഷ അറിയായിരിക്കും. മഹദ് അറബി പഠിക്കാൻ വേറെ കോഴ്സില്ല അവിടെ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
അതെ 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 ഭാഷ നിർബന്ധമാണ്. അതുപോലെ തന്നെ പിന്നെ ഹിഫ്ദ് ഓരോ കിസ്മുക്കനുസരിച്ചാണ്. ഇപ്പോൾ കുല്യത്തുൽ ഖുർആൻ ആണെങ്കിൽ ാണെങ്കിൽ മുപ്പത് ജുസ് ഹിഫ്ദ് ആവശ്യമാണ്.
യെസ്.
പിന്നെ ഓരോ കുല്യക്കനുസരിച്ച് മൂന്ന് ജുസ്, അഞ്ച് ജുസ്, പത്ത് ജുസ് എന്നൊക്കെ ഉണ്ട്.
നമ്മൾ നേരത്തെ
അപ്പോൾ നമ്മൾ ഏത് കുല്യയിലേക്കാണ് എടുക്കുന്നത് ആ രൂപത്തിലായിരിക്കും. പിന്നെ നമ്മൾ ഏത് നമ്മൾ ഏത് ഖിസ്മാണ് തിരഞ്ഞെടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമുക്കുള്ള ചോദ്യങ്ങളും ഉണ്ടാവുക ഉണ്ടാവുക.
ആ യെസ് ഇൻ്റർവ്യൂവിലെ ചോദ്യങ്ങളൊക്കെ വരാം.
പിന്നെ നമ്മൾ ചോദിച്ച വിഷയം പഠനം കഴിഞ്ഞാൽ എന്നുള്ളത്, പഠനം ഇപ്പോഴത്തെ ഡിഗ്രി കഴിഞ്ഞാൽ സംബന്ധിച്ചിടത്തോളം ഇവിടെ പി ജി തുടരണമെന്നുണ്ടെങ്കിൽ പൊതുവെ എല്ലാ നമ്മളെ നാട്ടിലെ എല്ലാ സ്ഥാപനങ്ങളും അതിനുള്ള അവസരമില്ല, യൂണിവേഴ്സിറ്റികളിലും ഇല്ല. അതേസമയത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പൊതുവെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പിന്നെ ജാമ്യ മില്ലിയിലൊക്കെ എന്തായാലും ഉണ്ട്.
ജാമ്യ ചെന്നുണ്ട്.
അതെ ഉണ്ട്.
വേണ്ട.
പിന്നെ അഥവാ മൊത്തത്തിലല്ല, അഥവാ ഇപ്പോൾ സൗദിയിലെ പഴയ യൂണിവേഴ്സിറ്റികൾ, Jamia Islamia, King King Abdul Aziz University Jeddah, അങ്ങനത്തെ പ്രധാനപ്പെട്ട പഴയ യൂണിവേഴ്സിറ്റികളുടെയൊക്കെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എന്തായാലും ജാമ്യ മില്ലിയയിലൊക്കെ അഡ്മിഷൻ ലഭിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ മാത്രമല്ല വേറെ വിഷയം, നമ്മൾ ഇവിടുത്തെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ തന്നെയാണ് പ്രധാന പരിഗണന. ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികൾ നമുക്ക് കിട്ടും, കിട്ടാത്തൊരവസ്ഥയല്ല. പക്ഷെ എന്താ വെച്ചാൽ നിലവിൽ മുമ്പുള്ള വിദ്യാർത്ഥികൾ അവിടുന്ന് കഴിഞ്ഞു വന്ന് ഇവിടെ അപേക്ഷ കൊടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഓ.
അഥവാ നമ്മൾ മുമ്പ് സൗദിയിലെ യൂണിവേഴ്സിറ്റികൾ പഠിച്ചു കഴിഞ്ഞ് വന്ന് ഒരാൾ അഡ്മിഷൻ കൊടുത്ത് അതിൻ്റെ ഒരു റൂട്ടിൽ കയറി കിട്ടിയാലല്ലേ പിന്നെ ബാക്കിലുള്ളവർക്ക് വരുന്നത് ഒരു സുഖമാവുള്ളൂ.
ആ.
അപ്പോൾ അവർ പ്രധാനമായിട്ടും നോക്കുന്നത്, നമ്മളിവിടെ വന്ന് നമ്മളൊരു അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ ഉദാഹരണം പറയാം, അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കൊടുക്കുകയാണ്.
ഉം.
കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇവിടെ ഇങ്ങനെ എടുക്കുന്ന സിസ്റ്റം ഇല്ല, പുറത്ത് പഠിച്ച യൂണിവേഴ്സിറ്റികൾ ഇവിടെ പി ജി തുടരാനുള്ള അവസരമില്ല എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, നമ്മുടെ സിലബസ് കമ്പയർ ചെയ്യുകയാണ് ചെയ്യുക.
ഉം.
അഥവാ ഇവിടുത്തെ സിലബസുമായി ബന്ധ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവിടുത്തെ സിലബസിൽ ഒരു അൻപത് ശതമാനമെങ്കിലും ഉണ്ടായിരിക്കണം.
ഓ.
ഓക്കെ, അപ്പോൾ ഇത് പഠിക്കാനൊരു ടീമുണ്ട്, മൊത്തത്തിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളുടെ ഒരു അസോസിയേഷൻ ഉണ്ട്.
ഉം.
അവരിത് പഠിക്കും, പഠിച്ചിട്ട് സിലബസ് ഓക്കെയാണ്. അതുപോലെ തന്നെ ചില ലാംഗ്വേജൊക്കെ വേണം, ഇംഗ്ലീഷൊക്കെ നിർബന്ധമാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വിദ്യാർത്ഥി എടുക്കും. അപ്പോൾ ഞാനങ്ങനെ കൊടുത്ത് അവരെ പ്രൊസീജിയർ കഴിഞ്ഞ് എനിക്ക് അഡ്മിഷൻ കിട്ടിയാൽ പിന്നെന്തായി, എൻ്റെ ബാക്കിൽ വരുന്ന ആര് വന്നാലും പിന്നെ കിട്ടാൻ എളുപ്പമായി.
ആ.
പക്ഷെ ചിലരെന്ത് ചെയ്യും, ഒന്ന് പരിശ്രമിക്കേണ്ടി വരും. അങ്ങനെ പരിശ്രമിച്ചാൽ എന്ത് ചെയ്യുന്നുണ്ട്, അവസരങ്ങളുണ്ട്, ഇല്ലാത്തൊരു സാധനമല്ല.
ആ. പൊതുവെ എന്തായാലും ആ പൊതുവെ സൗദിയിൽ പഠിക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ islamic സ്റ്റഡീസ് അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു വിഷയത്തിലാണ്.
പക്ഷേ കുറച്ച് ടൈം എടുക്കും അവർ പഠിക്കാനും അസോസിയേഷൻ പഠിക്കാനും.
അപ്പോൾ പല ആളുകളും അത് കൂടുതൽ മൈൻഡാക്കുന്നില്ല എന്നുള്ളതാണ്.
നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്താം. മാത്രമല്ല അതിൽ കൂടെ വേറെ വിഷയം, ഇപ്പം ഇവിടുന്ന് ഡിഗ്രി കഴിഞ്ഞ് നേരിട്ട് അവിടേക്ക് പി ജിക്ക് നോക്കുന്നവരുണ്ട്, മാജിസ്റ്റർ നോക്കുന്നവരുണ്ട്.
ആ
അത് പ്രയാസമാണ്. കാരണം വെച്ചാൽ അവിടെ പുറത്തുള്ള പല രാജ്യങ്ങളായാലും ഫോർ ഇയർ ഡിഗ്രിയാണ് ഡിഗ്രി സിസ്റ്റം എന്ന് പറഞ്ഞാൽ.
ആ
നമ്മുടെ നാട്ടിൽ ത്രീ ഇയർ ഡിഗ്രിയാണ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വ്യത്യാസം വരുന്നുണ്ട് മനസ്സിലാക്കണത്. ത്രീ ഇയർ
അതുപോലെ പൊതുവെ ചില യൂണിവേഴ്സിറ്റികളൊക്കെ സീറ്റ് ലിമിറ്റാണ്.
അതെ ഇപ്പോൾ ത്രീ ഇയർ ഡിഗ്രി കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ അവർ നമ്മളെ ഇത് വെച്ച് നോക്കുമ്പോൾ, ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ, സിലബസ് വെച്ച് നോക്കുമ്പോൾ കിട്ടാൻ പറയാ കിട്ടൂല. അപ്പോൾ ഫോർ ഇയർ ഡിഗ്രി എന്നുള്ളത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുള്ളൂ, ഇവിടേക്ക് നേരിട്ട് മാജിസ്റ്ററിന് കിട്ടുള്ളൂ. മാത്രമല്ല നല്ല മാർക്ക് വേണം. മാജിസ്റ്ററിന് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല മാർക്കുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടലും എന്തില്ല, എളുപ്പമല്ല.
അൽഹംദുലില്ലാ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. പല വിദ്യാർത്ഥികൾക്കും പല രക്ഷിതാക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ടൊരു ചെറിയൊരു വെളിച്ചം കിട്ടിയിട്ടുണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്.
വെളിച്ചം, ചെറിയ വെളിച്ചമെങ്കിലും.
ഇൻഷാ അല്ലാഹ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരവസരത്തിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.